അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ റമദാനിലാണ് ആദ്യത്തെ പത്ത് ഇവിടെ നമ്മോട് വിട പറയാനിരിക്കുകയാണ്. ഈ സമയത്തും ചില കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കണ്ട എന്ന് വിചാരിക്കുകയാണ്. പക്ഷേ എന്നാലും ചിലത് പറയാതെ വയ്യ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ സുഹൃത്തുക്കളിൽ പലരും ഇതിനു മുമ്പ് പേരാമ്പ്ര മണ്ഡലം ഉലമാ സമ്മേളനവുമായി ബന്ധപ്പെട്ട് സഹകരിച്ച കാരണത്താൽ അവർ ജോലി ചെയ്തിരുന്ന മദ്രസയിൽ നിന്ന് സദർ ഉസ്താദ് ഉൾപ്പെടെയുള്ള ഖത്തീബ് ഉൾപ്പെടെയുള്ള ആളുകളെ പിരിച്ചുവിട്ടു എന്നറിയാൻ കഴിഞ്ഞു. ഇതിനു പിന്നിൽ കളിച്ചവർ അവരുടെയൊക്കെ മൗഢ്യധാരണ റിസ്ക് അവരുടെ കയ്യിലാണെന്ന്. പക്ഷേ പടച്ച റബ്ബൊരാൾക്ക് ഒരാ ഒരു സ്ഥലത്ത് റിസ്ക് കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ അത് ആ സമയം തീരുന്നവരെ അവിടെ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ അടുത്ത സ്ഥലത്തേക്ക് പോകേണ്ടി വരും. അതിന് കാരണങ്ങൾ പലതും ആയിന്ന് വരാം. പക്ഷേ ഇത്തരം മൗഢ്യധാരണകളൊക്കെ വെച്ച് പുലർത്തുന്നവർ അള്ളാഹു തൊള്ള കീറിയിട്ടുണ്ടെങ്കിൽ അതിന് ഭക്ഷണം കൊടുക്കാനും അതിനുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനൊക്കെ പടച്ച റബ്ബിനറിയാം. അത് നിഷേധിക്കാനൊന്നും ഒരുത്തനും ഒരു മഖ്ലൂക്കിനും കഴിയൂല. ലാ മാനിഅ ലിമാ അഅ്തൈത, ഒരാൾക്കും അള്ളാഹ് കൊടു തടഞ്ഞതിനെ കൊടുക്കാനോ കഴിയൂല, അതുപോലെ കൊടുക്കാൻ വിചാരിച്ച് തടയാനോ കഴിയൂല. ഇത്തരം രാഷ്ട്രീയ കുബുദ്ധികളൊക്കെ മനസ്സിലാക്കുക. സമസ്തയുടെ മക്കളായിട്ട് ചില തെറ്റിദ്ധാരണകളുടെ പേരിൽ പലതും കഴിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ വൃഥാവിലാണ്. എല്ലാം നിങ്ങൾക്ക് തന്നെയായിരിക്കും നഷ്ടമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അത്തരം ആദർശബോധമുള്ളവരെ ഏറ്റെടുക്കാൻ മഹല്ലത്തുകൾ കൈകൾ ഇരു കൈയും നീട്ടി സ്വീകരിക്കാൻ തയ്യാറായി നിൽക്കുമ്പോൾ എന്തിനെ ബേജാറാന്ന്? അതുകൊണ്ട് ഒരു രാഷ്ട്രീയക്കാരൻ്റെ മുന്നിലും ആദർശം പണയം വെക്കുന്ന ഒരു സംവിധാനം, ഒരു വ്യവസ്ഥ സമസ്തയുടെ മക്കൾക്ക് ഉണ്ടാവില്ല. അത് വിചാരിച്ച് ആരും ഭീഷണിപ്പെടുത്തുക കണ്ണുരുട്ടൊന്നും വേണ്ട, അതിനൊന്നും ആരും നിന്ന് തരൂല്ല എന്ന് ഇത്തരക്കാർ മനസ്സിലാക്കുന്നത് നന്ന്. മാത്രമല്ല, ഇത്തരം കുബുദ്ധികൾ സ്വന്തം മഹല്ലത്തുനിന്ന് കഴിയുന്നതിന് പുറമെ, ഇതൊക്കെ ചെയ്തതിന് പുറമെ അതിനപ്പുറം തൊട്ടടുത്തുള്ള മഹല്ലത്തിലുള്ള ആളുകളെ കൂടി പുറത്താക്കാൻ വേണ്ടിയിട്ട് ഒപ്പം നടന്ന് ചിരിച്ച് കളിച്ച് നടന്നിരുന്ന ആളുകൾ പോലും അതിന് പിന്നിൽ നിന്ന് ആ മഹല്ലത്തിലെ പിന്നെ നേതാക്കന്മാരോ കമ്മിറ്റി ഭാരവാഹികളുമായിട്ട് ബന്ധപ്പെടുകയും അതിനുവേണ്ടി കുൽസിത ശ്രമങ്ങൾ പല രീതിയിൽ നടത്തി നോക്കി. പക്ഷേ അവർ നട്ടെല്ലുള്ളവരായിരുന്നു, ആണത്തമുള്ളവരായിരുന്നു. എന്തിനാ ഈ വേണ്ടാത്ത പണികളെടുക്കുന്നത്? അള്ളാഹു ഇവർക്കൊക്കെ സൽബോധം കൊടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. പരിശുദ്ധ റമദാനല്ലേ, അള്ളാഹു നമ്മയൊക്കെ നന്നാക്കി തരട്ടെ.